സ്വപ്നങ്ങളിലേക്ക് ചുവടുവെച്ച് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവർ റാമ്പിൽ അണിനിരന്നപ്പോൾ ഫാഷൻ സങ്കല്പങ്ങളുടെ പൊളിച്ചെഴുത്തായി ലുലു ഫാഷൻ വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൊച്ചി ലുലു മാളിൽ നടന്ന ലുലു ഫാഷൻ വീക്കിന്റെ ഉദ്ഘാടന വേദിയിലാണ് അടിമാലിയിലെ ആദിവാസി ഊരിൽ നിന്നുള്ള കൗമാരക്കാർ ചുവടുവെച്ചത്. ഫാഷൻ ഷോയുടെ റാമ്പിലേക്ക് കൗമാരക്കാർ എത്തിയപ്പോൾ ആവേശത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായി. ആദിവാസി സമൂഹത്തിലെ കൗമാരക്കാരോടൊപ്പം എം പിയും റാമ്പിൽ ചുവടുവെച്ചു.
സ്വപ്നങ്ങളിലേക്ക് ചുവടുവെച്ച് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവർ റാമ്പിൽ അണിനിരന്നപ്പോൾ ഫാഷൻ സങ്കല്പങ്ങളുടെ പൊളിച്ചെഴുത്തലായി ലുലു ഫാഷൻ വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൊച്ചി ലുലു മാളിൽ നടന്ന ലുലു ഫാഷൻ വീക്കിന്റെ ഉദ്ഘാടന വേദിയിലാണ് അടിമാലിയിലെ ആദിവാസി ഊരിൽ നിന്നുള്ള കൗമാരക്കാർ ചുവടുവച്ചത്. സൃഷ്ടി ഓർമ്മകളിലേക്കുള്ള ചുവടുവയ്പ്പെന്ന ആശയത്തിൽ ഒരുക്കിയ ഫാഷൻ ഷോയുടെ റാമ്പിലാണ് കൗമാരക്കാർ എത്തിയപ്പോൾ ആവേശത്തോടെ സദസ്സ് സ്വീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായി. ആദിവാസി സമൂഹത്തിലെ കൗമാരക്കാരോടൊപ്പം എം പിയും റാമ്പിൽ ചുവടുവെച്ചു. സ്റ്റൈലിസ്റ്റും മോഡലുമായ ഡാലു കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ രാജ്യാന്തര മോഡലുകൾക്കൊപ്പമാണ് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരും ചുവടുവച്ചത്. സമൂഹത്തിൽ വെല്ലുവിളി നേരിടുന്ന വിഭാഗത്തെ പരിഗണിക്കുകയും മുഖ്യധാരയിലേക്കെത്തിക്കാൻ പ്രചോദനം നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാഷൻ വീക്കിൽ ഇവർക്കും അവസരം നൽകിയത്. ഇതിനായി പരിശീലനവും നൽകി. ഷോ ഡയറക്ടറും സ്റ്റൈലിസ്റ്റുമായ ഷെയ്ലോബോ ആണ് ലുലു fashion show director. News bureau, Adimaly.